നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ എന്നാണ് ഒരു R J D M L എയോട് ബീഹാർ മുഖ്യമന്ത്രി nitish kumar കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ചോദിച്ചത്. ആരോടാണിത് ചോദിക്കുന്നത്? രണ്ടു തവണ തുടർച്ചയായി എം എൽ എ ആയി ബീഹാർ അസംബ്ലിയിലെത്തിയ ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള രേഖ പസ്വാൻ എന്ന വനിതാ നേതാവിനോടാണ്. പണക്കൊഴുപ്പിന്റെ കൂടി മത്സരമായ ഉത്തരേന്ത്യൻ തിരഞ്ഞെടുപ്പ് ഭൂമികയിൽ ഒരു ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള സ്ത്രീ അങ്ങനെ എളുപ്പമൊന്നും ജനപ്രതിനിധിയായി നിയമനിർമ്മാണ സഭയിലെത്തില്ല. നിങ്ങൾ സ്ത്രീയല്ലേ, നിങ്ങൾക്കെന്തറിയാം, അവിടെ ഇരിക്കൂ എന്ന പുച്ഛം കൊണ്ട് ആ പോരാട്ടത്തെ നിശബ്ദമാക്കാനാണോ ആൺകോയ്മയുടെ അഹങ്കാരത്തിന് പുറത്തിരുന്ന് nitish kumar കരുതുന്നത്?
अरे महिला हो, कुछ जानती नहीं हो, है? महिला को अरे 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 बोल रही है, कहां से आते इन लोगों के साथ जो है, ये लोग कोई महिला को आगे बढ़ाया था?
എനിക്ക് ശേഷം പ്രളയമെന്ന് കരുതുന്ന ഈ രാജ്യത്തെ രാഷ്ട്രീയത്തിലിടപെടുന്ന എല്ലാ ആണുങ്ങളെയും അലോസരപ്പെടുത്തുന്നത് അതിലുള്ള സ്ത്രീകൾ മാത്രമാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ, ആണുങ്ങളുള്ള ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അതിനൊരു ഉദാഹരണം കൂടി പറയാം. അമേരിക്കയിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ ബഹളമാണല്ലോ. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന്റെ മൂന്ന് വർഷം മുമ്പത്തെ ഒരു പ്രസംഗം ഇതുപോലെ പ്രചരിക്കുന്നുണ്ട്. കമല ഹാരിസിനെ അമേരിക്കയിലെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആക്കില്ല എന്നാണ് അത്യാവേശത്തോടെ ട്രംപിന് പറയാനുള്ളത്.
She will not be the first woman president. You can't let that happen.
മികച്ച സാമൂഹികാവസ്ഥയും ജീവിത സാഹചര്യങ്ങളും ഉണ്ടെന്ന് നമ്മൾ കരുതുന്ന നാട്ടിലും ആണുങ്ങൾക്ക് വലിയ മാറ്റമൊന്നുമില്ല എന്ന് മനസ്സിലാക്കാൻ ഇതിലും വലിയ ഉദാഹരണമൊന്നും ആവശ്യമില്ലല്ലോ.
The only thing almost as bad was Kamala with the laugh. Ha ha, that's so funny. Ha ha ha. She kept laughing. I said, is there something wrong with her too?
ട്രംപിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം kamala harris സംസാരിക്കുന്ന മറ്റൊരു വീഡിയോ കൂടി ഇപ്പോൾ വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. അതൊന്ന് കേൾക്കേണ്ടത് തന്നെയാണ്.
As many of you know, before I was elected as vice president, before I was elected as United States Senator, I was the elected Attorney General, as I've mentioned, of California. And before that, I was a courtroom prosecutor. In those roles, I took on perpetrators of all kinds. Predators who abused women.
താൻ കാലിഫോർണിയയിൽ അറ്റോർണി ജനറലായിരുന്ന കാലത്ത് നിരവധി കേസുകളിൽ പല തരത്തിലുള്ള ക്രിമിനലുകളെ കണ്ടിട്ടുണ്ട്. അതിൽ സ്ത്രീകളോട് അതിക്രമം കാണിച്ചവരും ഉൾപ്പെടും.
So hear me when I say, I know Donald Trump's type. And in this campaign, I will proudly, I will proudly put my record against his.
ട്രംപിന്റെ ടൈപ്പ് എന്താണ്, ട്രംപ് എന്തു തരം മനുഷ്യനാണ് എന്ന് തനിക്ക് മനസ്സിലാകുമെന്ന് പറയുന്ന കമല ഹാരിസിന്റെ ഓരോ വാചകവും രാഗി മിനുക്കിയ മൂർച്ചയുള്ളവയാണ്. അതിനു മുന്നിൽ ട്രംപിന്റെ ആണഹന്തയ്ക്ക് പിടിച്ചു നിൽക്കാനൊന്നും സാധിക്കില്ല.
No, no, no.
This is tough questions.
തിരിച്ചു വരാം. nitish kumar നടത്തിയ ഈ പ്രയോഗം ഇന്നലെ ബീഹാർ നിയമസഭയെ കലുഷിതമാക്കിയതൊഴിച്ചാൽ വേറെ എന്തെങ്കിലും ചലനം ഇവിടുത്തെ രാഷ്ട്രീയ ഭൂമികയിൽ അതുണ്ടാക്കിയിട്ടുണ്ടോ? ഇതിലും അറപ്പുളവാക്കുന്ന പല പ്രയോഗങ്ങളും ഇവിടെ പല നേതാക്കളും നടത്തിയിട്ടും നമ്മളത് കാര്യമായി എടുത്തിട്ടൊന്നുമില്ല. ബലാത്സംഗങ്ങൾ നടക്കുന്നത് ഇന്ത്യയിലാണ്, അല്ലാതെ ഭാരതത്തിലല്ല എന്ന് പറഞ്ഞത് ആർ എസ് എസ് മേധാവി Mohan Bhagwat. ഭാരതീയ മൂല്യങ്ങളിൽ നിന്ന് അകലുന്നവർ ക്രിമിനൽ പ്രവർത്തനങ്ങളെ നേരിടേണ്ടി വരുമെന്ന് വിശദീകരണവും നൽകുന്നു അദ്ദേഹം.
ये इंडिया में चल रहा है, बढ़ रहा है, बहुत खतरनाक और बहुत अश्लाघ्य है, लेकिन ये भारत में नहीं है, ये इंडिया में है।
ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഭാരതീയ മൂല്യങ്ങൾ അനുസരിച്ച് അടങ്ങി ഒതുങ്ങി ജീവിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ബലാത്സംഗം ചെയ്യപ്പെടും, അതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല എന്നാണ് പറയാൻ ശ്രമിക്കുന്നത്.
जिसने भारत से नाता तोड़ा उसका ये होता है।
ആഹാ, മനോഹരമായ സംസ്കാരം. ബലാത്സംഗത്തെക്കുറിച്ച് മറ്റൊരു ബി ജെ പി നേതാവ് കൂടി സംസാരിച്ചത് കേൾക്കാം. പുള്ളിക്കാരൻ്റെ പേര് സുരേന്ദ്ര സിംഗ് എന്നാണ്, B J P M L A.
ये घटनाएं संस्कार से ही रुक सकती है, शासन और तलवार से रुकने वाला नहीं।
ഭാരതീയ സംസ്കാരം പഠിപ്പിച്ചാൽ ബലാത്സംഗമില്ലാതാക്കാൻ സാധിക്കുമെന്നും വെറുതെ ആണുങ്ങളെ ശിക്ഷിച്ചിട്ട് കാര്യമില്ല എന്നുമാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. ഇതേ ഇദ്ദേഹം തന്നെയാണ് മായാവതി എന്തിനാണ് മുടി കളർ ചെയ്യുന്നതെന്നും ചോദിക്കുന്നത്.
शौकीनी की बात तो ये होती है कि बाल पका हुआ है और बाल रंगवा करके मायावती जी आज भी अपने को जवान साबित करती हैं।
ഇങ്ങനെ മറ്റുള്ളവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെട്ട് അഭിപ്രായം പറയാനൊക്കെ ഞങ്ങളുടെ സംസ്കാരം ഞങ്ങൾ അനുവദിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലെ പണ്ഡിതനായ ബി ജെ പി നേതാവ് ജയകരൺ ഗുപ്ത പറഞ്ഞ വാചകങ്ങൾ കൂടി ഉദ്ധരിക്കാം.
वो हैं, उनके दो एक नेता तो बड़ी जोर जोर बोलते हैं, अच्छे दिन आए, अच्छे दिन आए, अच्छे दिन आए। उन्हें अच्छे दिन दिखाई नहीं देते। अरे स्कर्ट वाली बाई साड़ी पहनकर मंदिर में शीश नवाने लगी।
അച്ഛേദിൻ എവിടെ, അച്ഛേദിൻ എവിടെ എന്നാണ് കോൺഗ്രസുകാർ ചോദിക്കുന്നത്. അച്ഛേദിൻ നമ്മളൊന്നും കരുതിയ കാര്യമല്ല എന്നാണ് പുള്ളി പറഞ്ഞു വരുന്നത്. സ്കേർട്ടിട്ട് നടന്നിരുന്ന പെൺകുട്ടികൾ സാരി ഉടുക്കുന്ന കാലമാണിത്. അതാണ് അച്ഛേദിൻ. നിലവാരമില്ലായ്മയ്ക്ക് ഇതിലും മികച്ച വേർഷൻ ഇറങ്ങിയിട്ടുണ്ടോ എന്നറിയില്ല. നിങ്ങൾ വെറുമൊരു സ്ത്രീയാണെന്ന് പറഞ്ഞ nitish kumar താൻ അധികാരത്തിൽ വന്നതിനു ശേഷമാണ് ബീഹാറിലെ സ്ത്രീകളെ ശാക്തീകരിച്ചത് എന്നും അവകാശപ്പെടുന്നു. ആണഹങ്കാരത്തിന്റെ പാരമ്യത്തിൽ അവർ അധികാരം സ്ഥാപിക്കുന്നത് നിങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് മാത്രമല്ല, നിങ്ങളെ രക്ഷിച്ചതിൻ്റെ അവകാശവാദവുമായാണ്. സകല അധികാര വ്യവസ്ഥയെയും കാലങ്ങളോളം കൈപ്പിടിയിലൊതുക്കി അതിൻ്റെ ടൂളുകൾ ഉപയോഗിച്ച് സ്ത്രീകളെ പല നിലകളിൽ നിയന്ത്രിച്ചു നിർത്തി പണവും അധികാരവും പൊതുവിടങ്ങളും പൊതുസ്ഥാപനങ്ങളും കൈയടക്കി വെച്ചിരിക്കുന്ന പുരുഷൻ ലോകത്തെവിടെയാണെങ്കിലും ഒരു ഉളുപ്പുമില്ലാതെ നീയൊരു പെണ്ണല്ലേ എന്ന് ഇനിയും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. സ്ത്രീകളുടെ കാച്ചിക്കുറുക്കിയ മറുപടികൾക്ക് മുന്നിൽ അവർ അവശരാകേണ്ടിയും വരും.